നമസ്കാരം, Viradam Ruchikkalam-ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഓണ വിഭവങ്ങളുടെ പരമ്പര വീണ്ടും തുടരുകയാണ്. ഇന്ന് നമ്മുടെ പതിനാറാമത്തെ ഐറ്റമാണ് ഓണ വിഭവങ്ങളിലെ. ഞാൻ വിനോദാണ്, കൂടെ പങ്കാളി
രാധികയെ.
പങ്കാളി അപ്പോൾ ഇഞ്ചി കറിയാണെന്ന് തോന്നുന്നല്ലേ ഉദ്ദേശിച്ചേക്കുന്നത്?
അതെ, ഇന്നുണ്ടാക്കാൻ പോകുന്ന ഇഞ്ചിക്കറിയാണ്.
ആ ഓക്കെ. അപ്പോൾ സാധനങ്ങളൊന്ന് പരിചയപ്പെടുത്തുമല്ലേ?
ആ നമുക്ക് വേണ്ടത് നൂറ് ഗ്രാം ഇഞ്ചിയാണ്.
ആ
ഇത് നന്നായിട്ട് കഴുകി തൊലി കളഞ്ഞ് നൂറ് ഗ്രാം.
ഓ
പിന്നെ വേണ്ടത് മൂന്ന് പച്ചമുളക്, രണ്ട് വറ്റൽ മുളക്, ഒരു നാരങ്ങ വലിപ്പമുള്ള വാളംപുളിയാണ്.
ആ ആ ചെറു ചെറുനാരങ്ങയുടെ ഓ വാളംപുളി,
നാരങ്ങ വലിപ്പം എന്ന് വെച്ചാൽ കണ്ടോ, നമ്മുടെ നാരങ്ങയുടെ വലിപ്പം, ചെറുനാരങ്ങയുടെ ഈ വലിപ്പത്തിലുള്ള വാളംപുളി. പിന്നെ വേണ്ടത് ശർക്കര.
ശർക്കര.
ഇത് പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നൊരു കറിയല്ലേ, അപ്പം ഇതിന് ശർക്കരയാണ് വേണ്ടത്.
ആ ശർക്കര അതെന്താ
അതായത് നാല് ടേബിൾ സ്പൂൺ, അതായത് ഇതൊരു അമ്പത് ഗ്രാം വരും കേട്ടോ.
അമ്പത് ആ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ?
ഞാൻ ദേ അതിങ്ങനെ ചുരണ്ടി, അതായത് കാൽ കപ്പ്, നാല് ടേബിൾ സ്പൂൺ, നാല് ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ കാൽ കപ്പാണ്. അപ്പോൾ കാൽ കപ്പ് ദേ ഇതുപോലെ ചുരണ്ടി എടുത്ത് വയ്ക്കുക കേട്ടോ.
ആ ആ പിന്നെ
പിന്നെ നമുക്ക് വേണ്ടത് കടുക് ഒരു ടീസ്പൂൺ, ഉലുവ കാൽ ടീസ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി, മുളകിൻ്റെ അളവുകളൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് പറയാം.
ഓ മുളക്, ആ
പിന്നെ നമുക്ക് വേണ്ട ഒരു ഇത് കായമാണ്, ഒരു ഒരു നുള്ളു കായം, പിന്നെ പൊടിക്കായം.
ഓ പൊടി പൊടിക്കായം അല്ലേ? ആ ആ
പിന്നെ ഏറ്റവും പ്രധാനം നമുക്കറിയാം ഇഞ്ചിക്കറിക്ക് എണ്ണ കൂടുതൽ വേണം, എണ്ണ തെളിഞ്ഞ് നിൽക്കുന്ന ഒരു കറിയാണ്.
ആ
അതുകൊണ്ട് തന്നെ കാൽ കപ്പ് വെളിച്ചെണ്ണ, അതായത് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ വേണം, വെളിച്ചെണ്ണ വേണം.
അതിനകത്ത് കുറവ് വരുത്താൻ നമുക്ക് പറ്റില്ല, എങ്കിൽ ആ രസം കാണില്ല ഇഞ്ചിക്കറിക്ക്. പിന്നെ കറിവേപ്പില.
ഓക്കെ, കറിവേപ്പില,
ആദ്യം ഈ വാളംപുളിയെ നമുക്കൊന്ന് കുതിർക്കാൻ വയ്ക്കാം.
വാളംപുളി,
അതിന് വേണ്ടി ഒരു കപ്പ് ഒരു കപ്പ് ചെറിയ ചൂടുവെള്ളമാണേ, അതൊഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് അതവിടെ ഇരുന്ന് കുതിരട്ടെ.
ആ ഒരു കപ്പ് വെള്ളത്തിൽ. ഓക്കെ
ആ നമുക്ക് ഇച്ചിരി അവിടെ മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഇഞ്ചി ഇനി അതവിടെ കുതിരാനിരിക്കട്ടെ. ആ സമയം നമുക്ക് ഈ ഇഞ്ചി കഴുകി വട്ടത്തി അരിയണം, ചെറുതായിട്ട് കനം കുറഞ്ഞരിയണം.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ അത് അപ്പം ഞാൻ അരിയാം.
അപ്പം ഞാൻ കഴുകിക്കൊണ്ട് വരാം. ഓക്കെ,
ഇത്രയും തിന്നായിരിക്കണം അല്ലേ?
അപ്പോഴാണ് നന്നായിട്ട് വറക്കാൻ പറ്റുക.
വറക്കാം
പച്ചമുളകും ഈ ഇഞ്ചി അരിഞ്ഞ പോലെ തന്നെ ചെറുതായിട്ട് ഇതിനാന്ന് അരിയണം.
ചെറുതായി. ഓക്കെ,
നമ്മുടെ നൂറ് ഗ്രാം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അത് നൂറ് ഗ്രാം ഇഞ്ചി അരിയുമ്പോൾ ഒരു കപ്പും, അതായത് കുമിഞ്ഞൊരു കപ്പ് കിട്ടും.
ആ അതിന് വരും. Okay okay okay.
okay, ഇനി അടുത്തത് നമ്മൾ നേരത്തെ മുളക് അതും കുരു കുരുകുരാന്ന് അരിഞ്ഞിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെച്ചിരുന്ന നാരങ്ങ വലിപ്പമുള്ള പുളി അത് ഇനി ഒന്ന് പിഴിഞ്ഞെടുക്കണം.
അരിച്ചെടുക്കണം,
അരിച്ച് ആ പിഴിഞ്ഞൊന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഈ പൊടിയൊന്നും വേണ്ട, നല്ല പേസ്റ്റ് പോലെ തന്നെ പിഴിഞ്ഞെടുക്കാം കേട്ടോ.
അരിച്ചെടുക്കുക അല്ലേ?
നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ച് തന്നെ എടുക്കണേ, എന്നാലേ നമുക്കൊരു നല്ല ഇതുപോലെ
ആ
കരടൊക്കെ ഇരിക്കും. നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ഇതിനകത്ത് ഉപയോഗം. അതായത് ഇപ്പോൾ ഒരു കപ്പ് പുളിവെള്ളം കിട്ടി നമുക്ക്.
പുളിവെള്ളം പുളിവെള്ളം. ഓക്കെ,
ഒരു കപ്പ് ഒരു കപ്പ് ഇഞ്ചി, ഒരു കപ്പ് പുളിവെള്ളം, കാൽ കപ്പ് ശർക്കര, ഇതൊക്കെയാണ് അതിൻ്റെ കോമ്പിനേഷൻ.
ഇതൊക്കെയാണ് ഇതിൻ്റെ
അപ്പോഴാണ് ആ ഒരു പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നുള്ള ഇഞ്ചിക്കറി കിട്ടും. അതായത് നല്ല പേസ്റ്റായിട്ട് നമ്മളത് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പുളിവെള്ളം. ഇത് എല്ലാ സാധനവും റെഡി ആയിട്ടുണ്ട്.
ഇപ്പം എല്ലാ സാധനവും റെഡിയായി.
എല്ലാം അരിഞ്ഞു വെച്ചു. പുളിവെള്ളവും നമ്മൾ തയ്യാറാക്കി. ഇനി നമ്മൾ നേരെ പാചകത്തിലേക്ക് പോകണം.
നേരെ പാചകത്തിൽ
നമ്മൾ
പാനടുപ്പ് വെച്ചു. ഇനി ആദ്യം ഇഞ്ചി വറുത്തെടുക്കണം അല്ലേ?
ആ ആദ്യം നമ്മൾ ഇഞ്ചി വറുത്തെടുക്കാൻ പോണേ. വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്ലെയിം മീഡിയം, അല്ലെങ്കിൽ കുറച്ച് താന്നാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ സൈഡ് മൊരിയും, ഇഞ്ചിയുടെ ഉള്ളു മൊറിയ മൊരിയത്തില്ല.
ആ ആ ഇല്ല. ആ എണ്ണ ആ
അപ്പോൾ നമ്മൾ നാല് ടേബിൾ സ്പൂൺ, അതായത് കാൽ കപ്പ് വെളിച്ചെണ്ണ തന്നെ വേണം ഇതിന്. അപ്പോൾ കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു, നാല് ടേബിൾ സ്പൂണാണേ അളവ് പറയുകയാണെങ്കിൽ.
വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ച്
ഇനി എണ്ണയൊന്ന് ചൂടാകട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇടാൻ പോവുകയാണേ.
ഇഞ്ചി ആ
ഒരു കപ്പ് ഇഞ്ചി. ഇനി ഇത് വലിയ ഫ്ലെയിം കൊടുക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കുക.
പതിയെ വറക്കണം അല്ലേ?
പതിയെ വറുക്കുക, ഇച്ചിരി സമയമെടുക്കും. പിന്നെ ചെയ്യേണ്ടാത്ത ഒരു കാര്യം, ഉപ്പ് ഒരു കാരണവശാലും ചേർക്കരുത്. ഇപ്പോൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇത് ക്രിസ്പി ആവില്ല.
ആ
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചിപ്സ് പോലെ ആവണം. എന്നിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ് അതൊക്കെ.
ഓ ഓ
അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിലെ വെള്ളം,
വെള്ളം കൂടെ കുഴി.
ഇഞ്ചിയിലെ ഇഞ്ചി ഇഞ്ചിയിലെ വെള്ളം പുറത്തിറങ്ങുമല്ലോ സ്വാഭാവികമായിട്ട്.
ആ ആ ആ
അപ്പോൾ പിന്നെ ഇത് ഒരുമാതിരി കുതിർന്നിരിക്കും.
Okay okay.
പിന്നെ ഇത് കുറേ സമയം എടുത്തെങ്കിൽ മാത്രമേ ഇത് മൊരിഞ്ഞു വരുള്ളൂ. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല, എന്താ പറയുക, ഈ പൊട്ടറ്റോ ചിപ്സ് ഒക്കെ ഇരിക്കുകയല്ലേ, അതുപോലെ നല്ല ക്രിസ്പിയാണ്.
അതുപോലെയാ
അതിനാണ് ഏറ്റവും കനം കുറഞ്ഞ് അരിയണമെന്ന് പറഞ്ഞത്.
അരിയത്. ആ
പിന്നെ ഇത് ഫ്ലെയിം കൂട്ടിയാലുള്ള കുഴപ്പം, അകം മെരി വേവൂല, സൈഡ് മാത്രം ഇങ്ങനെ കറുത്തിരിക്കും. അപ്പോൾ കുറച്ച് ക്ഷമയോടെ ഇതും ചെറിയ ഫ്ലെയിം, മീഡിയം ഫ്ലെയിമിൽ ഇട്ട് ശ്രദ്ധിച്ച് ഞാൻ കുറച്ച് വീണ്ടും ഫ്ലെയിം കുറച്ചിട്ടുണ്ട് ഇപ്പം.
കുറച്ചോ
എണ്ണ നമ്മൾ നന്നായിട്ട് ചേർത്തോണ്ടാണ് ഈ അടിക്ക് കയറി പിടിക്കാത്തത്.
ആ
അല്ലായിരുന്നു ഇപ്പം ഇഞ്ചി ഇതിലെല്ലാം പടി പറ്റി പിടിച്ചിരുന്നേനെ.
ആ ആ
അപ്പോൾ എണ്ണ നാല് ടേബിൾ സ്പൂൺ തന്നെ ഒഴിക്കണം. കാരണം നമുക്കിത് വറുത്തെടുത്തിട്ട് ഇതേ എണ്ണയിൽ തന്നെയാണ് ഇനി കടുകൊക്കെ വറക്കാനുള്ളത്.
ആ
പിന്നെ വേറെ എണ്ണ ഒഴിക്കുന്നില്ല.
ആ
അപ്പോൾ നമുക്ക് പതുക്കെ വറുത്തെടുക്കാം. ഇവിടെ നമ്മുടെ ഇഞ്ചി നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. കണ്ടോ, വറ്റൽ പോലെ ആയിട്ടുണ്ട്, ചിപ്സ് പോലെ ആയിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റാം.
കോരി മാറ്റണം.
നമുക്കിത് ഓഫ് ചെയ്യണേ. ഇത് എല്ലാം നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ ഇഞ്ചി കോരി മാറ്റാം. ഇതൊന്ന് തണുത്തിട്ട് വേണം ഒന്ന് പൊടിച്ചെടുക്കാൻ.
ഓ അത് ശരി.
ഓക്കെ,
അത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി പണികളല്ലേ?
ആ ബാക്കി വരികയാണ്. അപ്പോൾ ഇത് തണുത്തിട്ട് നമുക്കൊന്ന് പൊടിക്കാം. അപ്പോൾ ഇത് തണുക്കട്ടെ ആദ്യം.
ഉം, ഉം.
കാണുമ്പോൾ കുറച്ചേ ഉള്ളൂ, പക്ഷേ ഇതൊരു തൊടുകറിയാണ്. നൂറ് ഗ്രാം ഇഞ്ചി, ഇത് ഇഞ്ചിക്കറി ധാരാളമാണ് കറി ഉണ്ടാക്കി കഴിയുമ്പോൾ കേട്ടോ.
ആ അതെ.
അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് വേണ്ട, ഇതുപോലെ നല്ല ചിപ്സ് ഇതുപോലെ ഞാൻ പിടിച്ച ഒടി ഉണ്ടോ, ദേ ഒടിഞ്ഞു വരുന്നുണ്ടോ ചിപ്സ്.
ഓക്കെ.
അപ്പോൾ ഇതുപോലെ ചിപ്സ് പോലെ ആയിട്ടുണ്ട്, ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇത് ആറിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. തരിതരിപ്പായിട്ടാണ് പൊടിക്കേണ്ടത്. ഇത് നമ്മുടെ ഇഞ്ചി ആ അത്യാവശ്യം തണുത്ത് ഇനി അതൊന്ന് പൊടിച്ചെടുക്കാം.
അത്യാവശ്യം തണുത്തു അല്ലേ?
പൊടിച്ചെന്ന് പറഞ്ഞാൽ ഈ ചട്നി ജാറിലിട്ടാൽ മതി കേട്ടോ.
ഉം.
ചട്നി ജാറിലിട്ട് ഒന്ന് അടിച്ചാൽ മതി, അല്ലെങ്കിൽ തരിതരിപ്പായിട്ട് അടിച്ചാൽ മതി. പേസ്റ്റ് രൂപത്തിലാവണ്ട.
നല്ല പൗഡർ ആകരുത്.
ആ നല്ല പൗഡർ തരിതരിപ്പായിട്ടിരുന്നാൽ മതി. ഓക്കെ, ഞാൻ അടിച്ചിട്ട് വരാം.
ആ
ഇത് ഇതുപോലെ തരിതരിപ്പായിട്ട് പൊടിച്ചാൽ മതി കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഒന്ന് വിസ്ക് ചെയ്തെടുത്താൽ മതി അല്ലേ? ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലേ?
അതെ അതെ അതെ, ഒന്നോ രണ്ടോ പൾസ് ചെയ്ത്
ആ.
അത് മതി. ഇനി കൂടുതൽ ഇനിയിപ്പോൾ അവിടെ പിന്നെ നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അത് നേരത്തെ എടുത്ത എണ്ണയുടെ ബാക്കിയുണ്ട്, ഇനി എണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല.
അടുത്ത എണ്ണയുടെ ബാക്കി. ആ
മീ ഫ്ലെയിം കുറച്ച് വെക്കുക, മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക.
ആ
ആ എണ്ണ ഒന്ന് ചൂടാകട്ടെ. നമ്മൾ നാല് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചത്. അതിൽ നമ്മൾ ഇഞ്ചി വറുത്ത് കോരി പൊടിച്ച് തരിതരിപ്പായി പൊടിച്ച് വെച്ചിരിക്കുകയാണ്.
ഓ അത് ഉം.
ഇനി ആ ബാക്കി വന്ന എണ്ണയാണ്. ഇത് എണ്ണ ചൂടാവുമ്പോൾ
കടുക്
കടുക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. ഒരു ടീസ്പൂൺ കടുക്,
ഇച്ചിരി കൂടെ ചൂടാകണമെന്ന് തോന്നുന്നല്ലേ?
ആ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ച്, ഇത് കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ ഉലുവ.
ഓ ഉലുവ. ആ ആ
ഒന്ന് ഒരു ചെറിയ കളറാവുമ്പോഴേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, കുരുകുരാന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, മൂന്ന് പച്ചമുളക് അത് ചേർക്കുക.
പച്ചമുളക്
ഈ സമയത്ത് ചിലപ്പം ചുമയ്ക്കാനൊക്കെ വരും, ഫ്ലെയിം കുറച്ച് കുറയ്ക്കുക. പിന്നെ രണ്ട് വറ്റൽമുളക്, അത് രണ്ടായിട്ട് പിളർന്ന്.
വറ്റൽമുളക്.
ഇത് നമ്മൾ അവസാനമല്ല കേട്ടോ താളിക്കുന്നത്, ഇതിപ്പം ആദ്യമേ തന്നെ
ഓ താളിക്കൽ.
ആ താളിച്ച് അതിനകത്തേക്ക് ഒഴിക്കാൻ പോവാണ്. ഇനി
ഉം, ഉം. കറിവേപ്പില.
ആ ഇനി രണ്ട് തണ്ട് എല്ലാം എടുത്ത്, അതിനാണ് നമ്മളെല്ലാം എടുത്ത് വെച്ചത്.
ഇത് ഇത് വളരെ വേഗം വേഗം ചെയ്യണം അല്ലേ? ഇല്ലേ?
രണ്ട് തണ്ട് കറിവേപ്പില.
കറിവേപ്പില.
ആ ഒരുപാട് സമയമില്ല.
ആ ഓക്കെ.
ഇനി ചെറുതായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. നല്ലൊരു മണം വരുവേ. ഫ്ലെയിം കൂട്ടേണ്ട കാര്യമില്ല,
ആ
ഒരു മീഡിയം ലോ ആണ് നല്ലത് അല്ലേ? ഒത്തിരി ലോ വേണ്ട, ഒരിടത്തരം ഫ്ലെയിമിൽ ഒരു നല്ല മണമൊക്കെ വരട്ടെ. ഇതിൻ്റെ പച്ചമണം മാറി ഒരു ചെറുതായിട്ട് ചുളുങ്ങും ഈ പച്ചമുളക്.
പച്ചമുളക് പച്ചമുളക്
ആ ആ സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായം, ഈ മൂന്ന് സാധനം ചേർക്കാനുണ്ട്. ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ, ഒത്തിരി മൂക്കണ്ട കേട്ടോ. ഇത് മുളകിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കേണ്ട സമയം കേട്ടോ. ഇപ്പം വേണമെങ്കിൽ ഒന്നുകിൽ തീ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്ലെയിം നല്ല കുറവിൽ കൊണ്ടുവരിക.
ആ
ഇനി ചേർക്കേണ്ട പൊടികളെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും.
മഞ്ഞൾപ്പൊടി,
ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു നുള്ള് കായപ്പൊടി.
കായപ്പൊടി,
ഇതെല്ലാം ഒന്ന് വേഗം ഒന്ന് പച്ച ഒരു രണ്ടോ ഒരു സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് സെക്കൻഡ് മതി, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവും. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളി, ആ സമയം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കണം.
പുളി വേണം. ആ
പുളിവെള്ളം ഇതിനകത്തേക്ക് ചേർക്കുക. ഒരു കപ്പ് പുളിവെള്ളമാണേ, അതിനകത്തേക്ക് ചേർക്കുക. ഒരു കപ്പ് പുളിവെള്ളവും നമ്മൾ നേരത്തെ എടുത്ത് ചുരണ്ടി വെച്ചിരിക്കുന്ന ശർക്കര, ഇത് നാല് ടേബിൾ സ്പൂണാണ്, അതായത് കാൽ കപ്പ് അല്ലെങ്കിൽ അമ്പത് ഗ്രാം ശർക്കര.
ശർക്കര. ആ ശർക്കര.
ഓക്കെ, ഇത് ഇപ്പോൾ നല്ല കളർ നോക്കി, നല്ല രസമായിട്ട് കളർ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇത് തിളച്ച് ഒന്ന് കുറുകണം ഈ പുളിയെ. നമ്മൾ ഇതുവരെ ഉപ്പ് ഇതിന് ആഡ് ചെയ്തിട്ടില്ല. ഈ പുളിവെള്ളവും ശർക്കരയും ചേർത്ത ശേഷമാണ് നമ്മൾ പുളിവെള്ളം ആഡ് അല്ല ഉപ്പ് ആഡ് ചെയ്യുന്നത്.
ആ ശർക്കരയിട്ട്. ആ ആ
ഇനി വേണ്ട ഉപ്പ് ഒന്നര ടീസ്പൂൺ ഉപ്പാണ് നമുക്ക് വേണ്ടത്. ഒരു ടീസ്പൂൺ ഉപ്പ് നമ്മളിട്ടു. ഇനി ഒരു അര ടീസ്പൂൺ കൂടെ നമ്മളിടും. അതായത് നൂറ് ഗ്രാം ഇഞ്ചിക്കറിക്ക്, ഇഞ്ചി കൊണ്ടുള്ള കറിക്ക് ഇത് പെർഫെക്റ്റാണ്.
ഓ ഒന്നര ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ.
ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം നോക്കുവേ.
ആ
നമ്മൾ ആദ്യം ഒന്നും ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ പുളിയും ശർക്കരയും ചേർത്ത ശേഷം വേണം ഉപ്പ് ചേർക്കാൻ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ചേർത്ത എത്ര ഉപ്പാണ്? ഒന്നര ടീസ്പൂൺ ഉപ്പ്. ഇനി ഇത് ഒന്ന് കുറുകി വരട്ടെ. ഇനി ഈ മിശ്രിതം ഒന്ന് കട്ടിയായിട്ട് വരട്ടെ, ആ കുറുകി വരട്ടെ.
ഇതൊക്കെ കട്ടിയായിട്ട് വരണം അല്ലേ?
എന്നിട്ടാണ് ലാസ്റ്റ് നമ്മുടെ ഇഞ്ചിക്കറി തീരാറായി. ഇനി ആ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഇപ്പൊ പുളിയും മധുരവും കൂടെ കൂടിയൊരു മണം വരുന്നുണ്ട് കേട്ടോ.
ആ ആ പുളിയും മധുരവും എല്ലാം കൂടെ ചേർത്തൊരു മധുരം വരുന്നുണ്ട്. പക്ഷേ ഈ പുളിയുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ഇതൊന്ന് കുറുകട്ടെ. കാരണം ഇഞ്ചിക്കറി ഒരിക്കലും വെള്ളം പോലത്തെ ഒരെണ്ണമല്ല, ആ തൊടുകറിയാണ്.
തൊടുകറിയാണ്.
കണ്ടോ, ഇത്രയും മതി. കണ്ടോ, ഇത് വറ്റി വരുമ്പോൾ നമുക്ക് സദ്യക്കുള്ള ക്വാണ്ടിറ്റി ആവും. ഒരുപാടൊന്നും ചെയ്യണ്ട. അതായത് കാ കിലോ ഇഞ്ചി പോലും വേണ്ട നമുക്ക്. ഒരു നൂറ് ഗ്രാം രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി ഉണ്ടെങ്കിൽ സുഖമായിട്ട് സദ്യക്കുള്ള ഇഞ്ചിക്കറി ഉണ്ടാക്കാം.
ആ, ഉം.
ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. അപ്പം എന്തായാലും ഈ ഇഞ്ചിക്കറി ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഉം.
ഇത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ.
ആ, വരരുചിയുടെ കഥകളിലെ ഇഞ്ചിക്കറിക്ക് നൂറ്റൊന്ന് കൂട്ടം കറികളുടെ തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്.
ആ ആ ശരി, മഹത്വം.
അങ്ങനെയാണ് ഇഞ്ചിക്കറിയുടെ ഒരു മഹത്വം.
ആ അതൊന്നും പറയുന്നില്ലല്ലോ. ഇത് പതുക്കെ കുറുകി വരുന്നുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് കുറുകട്ടെ. ഇത് എണ്ണയൊക്കെ തന്നെയുണ്ട്.
ഉം.
ഇഞ്ചിക്കറിക്ക് എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതിനാണ് നമ്മൾ അത്രയും എണ്ണ ഉപയോഗിച്ചത്.
ഉം.
നല്ല കുറച്ച് നേരം കൂടെ കുറുകട്ടെ.
കുറച്ചുകൂടെ കുറുകണം അല്ലേ?
ആ ഇച്ചിരി കൂടെ കുറുകട്ടെ. നമ്മളെ ആടാ കുറച്ചുകൂടെ കുറുകാനുണ്ട്. നമ്മൾ വരയ്ക്കുമ്പോൾ ഇങ്ങനെ വര ഇങ്ങനെ ഒരു സെക്കൻഡ് അവിടെ നിൽക്കണം.
ഉം, ഉം.
ആ നമ്മുടെ ഇഞ്ചിക്കറി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ആ ടെക്സ്ചറെല്ലാം മാറി നല്ല
ആ, കൊഴുത്തു കൊഴുത്തു സാധനം.
ആ കൊഴുത്ത് വന്നിട്ടുണ്ട്. അതിന് നമുക്ക് ഇഞ്ചി പൊടിച്ചു വെച്ചിരിക്കണ ഇഞ്ചി ചേർക്കണേ.
ആ,
അപ്പോൾ ഇഞ്ചിക്കറി ആവുന്നത്.
അപ്പോഴാണ് ഇഞ്ചിക്കറി ആകുന്നത്.
അപ്പോൾ ദേ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്.
ഉം.
ഇനി നമ്മൾ പൊടിച്ചു വെച്ച ഇഞ്ചി ചേർക്കാൻ പോകണം കേട്ടോ. ഇതാ ഇഞ്ചി നല്ല ഒരു ഒരു നിമിഷം ഇതിനകത്ത് കിടക്കട്ടെ അല്ലേ.
ആ, ഓ,
അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രസമായിട്ടുണ്ട്.
തീർച്ചയായും. ഉം.
നമ്മുടെ ഇഞ്ചിക്കറി നോക്കിക്കേ, കുറുകി പരുവായിട്ട് ഉണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്.
അതെ അതെ അതെ. അപ്പോൾ ഈ ഓണക്കാലത്ത് ഇതൊന്ന് ഈ റെസിപ്പി തീർച്ചയായും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ.
ആ
എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുകയും വേണം.
ഓക്കെ, നമ്മുടെ അങ്ങനെ ഇഞ്ചിക്കറി റെഡി ആയിട്ടിരിക്കുകയാണ്.
ഇനി നമ്മൾ പ്ലേറ്റ് പാത്രത്തിലേക്ക് മാറ്റുമല്ലേ? ആകാറായോ?
നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്.
ആ, റെഡിയാ റെഡിയായി.
നമുക്ക് ഉപ്പൊന്ന് ഫൈനലായിട്ടൊന്ന് നോക്കിയാലോ.
ആ ശരി ശരി, നോക്കാം. കറക്റ്റല്ലേ?
പുളിയും എരിയും പിന്നെ ഇതിന് കുറച്ച് ടേസ്റ്റ് ഇതൊന്ന് ഇരിക്കണം. ഇരിക്കുമ്പോഴാണ് ഈ ഇഞ്ചിയുടെ ആ ടേസ്റ്റ് കൂടെ ഇറങ്ങി.
ആ, ഇഞ്ചിയുടെ ടേസ്റ്റ് ശരിക്കാ. ആ,
സത്യം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടല്ലോ, ഓണത്തിൻ്റെ അന്ന് രാവിലെ അല്ല, ഞങ്ങളൊക്കെ ഇത് തലേന്ന് ഉണ്ടാക്കി വെക്കും.
ഉം. ഇഞ്ചിക്കറി സ്റ്റോക്ക് ചെയ്യാവുന്ന സാധനമാണല്ലോ,
കാരണം ആ സ്റ്റോക്ക് ചെയ്യാം, ഫ്രിഡ്ജിലെടുത്ത് വെക്കുക, അല്ലെങ്കിലും ഇരിക്കും.
ഇരിക്കുന്ന സാധനമാണ്.
ആ എന്നാലും ഇതൊക്കെ ഇങ്ങനത്തെ കറികളൊക്കെ തലേന്ന് ഉണ്ടാക്കിയാൽ നമുക്ക് രാവിലെ സമയവും ലാഭിക്കാം.
ഉം.
ഇഞ്ചിക്കറി അതുപോലെ ഇത് ഞങ്ങളുടെ വീട്ടിലിത് സദ്യ ഓണത്തിന് മാത്രമേ ഉണ്ടാക്കുള്ളൂ.
അതൊരു
അപ്പോൾ അങ്ങനെ ഇതിനൊരു പ്രത്യേകതയുണ്ട്.
പ്രത്യേകതയുണ്ടല്ലേ?
ചില കറികൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇഞ്ചി ഓണത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ചില കറികളുണ്ട്.
ആ, ആ.
അങ്ങനെ അതിൽ പെടുന്ന വേറൊരു കറിയാണ് ഇഞ്ചിക്കറി.
ഇഞ്ചിക്കറി ഓക്കെ.
ഓക്കെ, നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ടേ.
ഇനി നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുമല്ലേ?
ആ അതെ, നമ്മുടെ നല്ല നോക്കൂ, നല്ല കൊഴുത്ത ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഒരു സദ്യക്കുള്ള അല്ലേ, ഇത്രയും മതിയല്ലോ.
അങ്ങനെ ആ മതി മതി മതി. അഞ്ചാറ് പേർക്ക് കഴിക്കാനും ധാരാളമായിരിക്കും.
ആ, ഇത് തൊടുകറിയായിട്ട് കഴിക്കുന്ന കഴിയല്ലേ.
തൊടി തൊടുകറിയാണ് തൊടുകറി. അങ്ങനെ Viradam Ruchikkalamത്തിൻ്റെ ഓണവിഭവങ്ങളുടെ പതിനാറാമത്തെ ഐറ്റം ഇഞ്ചിക്കറി ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പതിനേഴാമത്തെ ഐറ്റം എന്താ പങ്കാളി?
നമുക്കൊരു ഉള്ളിത്തീയലായാലോ?
ഉള്ളിത്തീയൽ. സാധാരണ
സാ അതെ,
സദ്യക്ക് അല്ല, സദ്യക്കല്ല, ഓണവിഭവമായിട്ട് കൂട്ടാത്തൊരു സാധനമാണ്. എന്നാലും ഞങ്ങൾ ഉണ്ടാക്കാറുള്ളൊരു സാധനം
പക്ഷെ ഞങ്ങ ഞങ്ങളുടെ വീട്ടിലെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരെണ്ണമാണ് ഉള്ളിത്തീയൽ.
ഒരു സാധനം ഉള്ളിത്തീയൽ ഷെയർ ചെയ്യുക.
എന്തായാലും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം.
അപ്പോൾ ആയിക്കോട്ടെ, ഉള്ളിത്തീയലുമായിട്ട് നാളെ വരുന്നതാണ്. അത് വരുന്ന വരേക്കും എല്ലാവർക്കും നന്ദി പങ്കാളി.
നമസ്കാരം.